എനിക്ക് എനിക്കിവിടെ നൂറ് ദിവസം നിൽക്കണമെന്നോ ബിഗ് ബോസിൽ വന്നിട്ട് കപ്പെടുക്കണമെന്നോ ഒന്നും എനിക്ക് ആഗ്രഹമില്ല. ഞാൻ ക്ഷമിക്കൂല, ക്ഷമിക്കൂല, ക്ഷമിക്കൂല. എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് അക്ബറിനെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നിന്ന് പുറത്താക്കുന്നത് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇപ്പൊ ആകപ്പാട് കൂടി രേണുസുധിക്ക് അവിടെ കണ്ടന്റ് എന്ന് പറയുന്നത് ഈ വിക്ടിം കാർഡ് പ്ലേ ആണ്. അല്ലാതെ ഇതൊരു നാടകം മാത്രമായിട്ട് കാണുന്നവർക്ക് തോന്നുള്ളൂ. കണ്ണാടിയിൽ മുന്നിൽ ഇരുന്നിട്ടേ ഇരുന്ന് പറയുന്ന ഡയലോഗാണ്. വേണമെന്നുണ്ടെങ്കിൽ അക്ബറിനെ ഒന്നോ രണ്ടോ ആഴ്ച പിടിച്ച് നോമിനേഷനിൽ ഇടാമെന്ന് പറയും. ഇനി ഞാനൊരു കാര്യം പറയാം, എനിക്കത് ക്ഷമിക്കാൻ പറ്റൂല. മാക്സിമത്തിന്റെ അപ്പുറം അനുഭവിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. എൻ്റെ മനസ്സിനത് കീറി മുറിച്ചു. അല്ലെങ്കിലും ഞാനിവിടെ എത്താനായിട്ട് കാരണം എന്നെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞവരാണ്. അവരോട് എനിക്ക് ഒരുപാട് thanks ഉണ്ട്. എനിക്ക് എനിക്കിവിടെ നൂറ് ദിവസം നിൽക്കണമെന്നോ ബിഗ് ബോസിൽ വന്നിട്ട് കപ്പെടുക്കണമെന്നോ ഒന്നും എനിക്ക് ആഗ്രഹമില്ല. എനിക്ക് ലാലേട്ടൻ എന്നെ കൈപ്പിടിച്ച് ഇതിനകത്തേക്ക് കയറ്റി വിടണം, പിന്നെ എൻ്റെ പേര് വിളിച്ച് ഇതിനകത്തേക്ക് വിടണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. ഇനി എനിക്ക് നിന്നാലും പോയാലും എനിക്കതൊരു വിഷയമല്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം, എൻ്റെ മനസ്സിനെ കീറി മുറിച്ചവനാണ് അക്ബർ. എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച അക്ബറിനോട് ഞാൻ ഒരു കാലത്തും ക്ഷമിക്കൂല, ക്ഷമിക്കൂല, ക്ഷമിക്കൂല. അതിൻ്റെ പേരിൽ എനിക്കിവിടുന്ന് പോകേണ്ടി വന്നാലും ശരി, ഞാൻ ക്ഷമിക്കൂല, ക്ഷമിക്കൂല, ക്ഷമിക്കൂല. ഞാൻ അറിയ കളിയാക്കി പറഞ്ഞതല്ല കേട്ടോ. ബിഗ് ബോസ് വീടിനുള്ളിലെ രേണുസുധി ഇന്ന് കണ്ണാടി നോക്കി ഇരുന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. എന്റെ നിങ്ങൾക്ക് സംശയമുണ്ടോ? ഒന്ന് കണ്ടു നോക്ക്.
ടാങ്കെന്ന് വിളിച്ച അക്ബറിനോട് ഞാൻ ക്ഷമിക്കൂല, ക്ഷമിക്കൂല, ക്ഷമിക്കൂല. അതിന്റെ പേരിൽ എന്ത് വന്നാലും ക്ഷമിക്കൂല. എന്നെ ഇവിടെ പറഞ്ഞു വിട്ടാൽ ഞാൻ ക്ഷമിക്കൂല.
സംഭവം കണ്ടല്ലോ അല്ലെ? രേണുസുധി തന്നെ പറഞ്ഞ കാര്യമാണ് അക്ബറിനോട് ഞാൻ ക്ഷമിക്കൂല, ക്ഷമിക്കൂല എന്ന്. അല്ല, രേണുസുധി ഇനി അക്ബറിന്റെ അടുത്ത് ക്ഷമിച്ചില്ല എന്നുള്ളത് കൊണ്ട് അക്ബറിനെ ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്ന് പുറത്താക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ രേണുസുധി ക്ഷമിക്കാത്തത് കൊണ്ട് അക്ബറെ പെട്ടിയും കിടക്കെടുത്ത് ഇങ്ങ് പോന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് അക്ബറിനെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നിന്ന് പുറത്താക്കുന്നത് നിങ്ങൾ കരുതുന്നുണ്ടോ? എന്തോ എനിക്കങ്ങനെ തോന്നുന്നില്ല കേട്ടോ. ഇത്തവണ ലാലേട്ടൻ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് അക്ബറിന്റെ അടുത്ത് രേണുസുധീനെ കുറിച്ച് അല്ലെങ്കിൽ രേണുസുധീനെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് മാക്സിമം അക്ബർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് തവണ സോറി പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ കൊണ്ടുവന്ന് ഹാർട്ട് ഷേപ്പിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പാട്ട് പാടി കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും അവിടെ രേണുസുധി അക്ബറിനോട് ക്ഷമിക്കാൻ തയ്യാറല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നു ആദ്യം രേണുസുധി ക്ഷമിക്കാൻ തയ്യാറായത് തന്നെയായിരുന്നു. പക്ഷെ അവിടെ എരിതീയിൽ എണ്ണ ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുത്തു ഒരാള്. അത് നമ്മുടെ ഏങ്കറായിട്ടുള്ള ശാരിക കെ ബി. അവിടെ പറഞ്ഞു രേണുവിന്റെ അടുത്ത്, ഞാനായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും എന്നെ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ക്ഷമിക്കില്ല, രേണു രേണു ക്ഷമിക്കണമെന്ന് ഞാൻ പറയില്ല എന്നൊക്കെ പറഞ്ഞ സമയത്ത് ആ അതാണ് അപ്പൊ ശരി, ക്ഷമിക്കാൻ പാടില്ല എന്നൊരു തോന്നൽ അവിടെ രേണുവിനെ വന്നു. ആ ഒരു കാർഡ്, വിക്ടിം കാർഡ്, അതാണ് ഇപ്പൊ രേണുസുധിയുടെ ബിഗ് ബോസ് വീട്ടിലെ എന്താ പറയാ നിൽക്കാനുള്ള ഒരു തന്ത്രം അല്ലെങ്കിൽ യോഗ്യത എന്ന് പറയുന്നത്. ഇപ്പൊ ആകപ്പാട് കൂടി രേണുസുധിക്ക് അവിടെ കണ്ടന്റ് എന്ന് പറയുന്നത് ഈ വിക്ടിം കാർഡ് പ്ലേ ആണ്. അല്ലാതെ രേണുസുധിക്ക് അവിടെ വേറൊരു കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഈ ഒരു കണ്ടന്റിൽ നിന്ന് ഒഴിഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ കണ്ടന്റ് ഇല്ലാതെ രേണുസുധിനെ ബിഗ് ബോസ് വീട്ടിൽ ഒരു ഒരു മണിക്കൂർ പോലും ലൈവിൽ കാണിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ എപ്പിസോഡിൽ ഒട്ടുമില്ലാത്ത അവസ്ഥയാണ്. ഈ വക കണ്ടന്റുകളാണ് ആകെ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സെന്റിമെന്റ്സ് കാർഡ് അല്ലെങ്കിൽ വിക്ടിം കാർഡ് എന്ന് പറയുന്ന പരിപാടി അല്ലാതെ മറ്റൊരു കലാപരിപാടിയും അവിടെ രേണുസുധി എന്ന് പറയുന്ന വ്യക്തി കാണിക്കുന്നില്ല നിലവിൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ അക്ബറിന്റെ അടുത്ത് ക്ഷമിക്കുകയും ആ കാര്യം അവിടെ അവസാനിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ രേണുസുധി അവിടെ പിടിച്ചു നിൽക്കും? അപ്പൊ പിന്നെ ആകെ കയ്യിലുള്ള തുറുപ്പുചീട്ട് എന്ന് പറയുന്നത് ഈ വിക്ടിം കാർഡാണ്, ഈ പറയുന്ന അക്ബർ വിളിച്ച ആ പേരാണ്. അതിൽ കടിച്ചു തൂങ്ങി അവിടെ മാക്സിമം ദിവസം നിൽക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്ക് അമ്പത് ദിവസം നൂറ് ദിവസമോ ഇവിടെ നിൽക്കണമെന്നില്ല, എനിക്ക് കപ്പെടുക്കണമെന്നില്ല, എനിക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റി വിടണമെന്നുണ്ടായിരുന്നുള്ളൂ എന്റെ ലാലേട്ടൻ എന്ന്. ആഹാ, കയറി വന്നു കഴിഞ്ഞ് ഇപ്പൊ പറയാണ് ഈ വക ഡയലോഗുകൾ. അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ കപ്പും കൊണ്ടേ വരൂ എന്നൊക്കെ ഇന്റർവ്യൂവിലും കാര്യങ്ങളിലൊക്കെ പറയുന്ന കേട്ടല്ലോ രേണുസുധി. ഇപ്പൊ അതൊക്കെ മാറിപ്പോയോ? ഓഹോ, മിനിറ്റിന് മിനിറ്റിന് വാക്ക് മാറുന്ന ഒരു സ്വഭാവം പൊതുവെ ഉള്ളത് കൊണ്ട് ഇതിൽ നമ്മൾ പുത്തരി വിചാരിക്കേണ്ട കാര്യമില്ല കേട്ടോ. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം രേണുസുധിയുടെ ഈ ഗെയിം എന്ന് പറയുന്നത് ഒരു പൊട്ട ഗെയിമാണെന്ന് ഞാൻ പറയും. അവിടെ അക്ബറിന്റെ അടുത്ത് ക്ഷമിച്ചു കൊടുക്കാണ് രേണുസുധി ചെയ്തിരുന്നതെങ്കിൽ രേണുസുധിക്ക് കിട്ടാൻ പോകുന്നത് കുറച്ചുകൂടി ഒരു നല്ല ആൾക്കാരുടെ സപ്പോർട്ടായിരിക്കും. കാരണം അക്ബർ അങ്ങനെ ഒരു തെറ്റ് ചെയ്ത സമയത്ത് അക്ബറിനോട് ക്ഷമിക്കാൻ കഴിഞ്ഞ രേണുസുധിയുടെ മനസ്സിനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യും. കൂടാതെ അക്ബർ നോമിനേഷനിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അക്ബറിന്റെ ഫാൻസ് തന്നെ ഒരു പക്ഷേ രേണുസുധിക്ക് വോട്ട് കൊടുത്ത് അവിടെ സപ്പോർട്ട് ചെയ്യും. എന്തായാലും അക്ബറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ഫോൾട്ട് ഉണ്ടായതല്ലേ, അപ്പൊ രേണുസുധിക്ക് സപ്പോർട്ട് ചെയ്യാം എന്നുള്ളൊരു കാരണം കൊണ്ട് അവിടെ ഒരു സപ്പോർട്ട് സിസ്റ്റം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ എന്താണ് രേണുസുധി അവിടെ കാണിച്ചു കൂട്ടുന്നത്? അവിടെ ഞാൻ അക്ബറിനോട് ക്ഷമിക്കേയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു നാടകം അവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ രേണുസുധി സ്വന്തം വില കളഞ്ഞു കുളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അവിടെ നമുക്കറിയാം പലപ്പോഴായിട്ട് പല സീസണിൽ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും പറയുന്ന കാര്യമാണ് എന്റെ ഔദാര്യത്തിലാണ് നീ ഇവിടെ നിൽക്കുന്നതെന്ന്. അങ്ങനെ ഒരു ചാൻസ് ആയിരുന്നു രേണുസുധിക്ക് ഇവിടെ അക്ബറിന്റെ കാര്യത്തിൽ. ഞാൻ ക്ഷമിച്ചു, എന്റെ ഔദാര്യമാണ് അക്ബറേന്ന് ഒന്ന് ഡയലോഗ് ഇടാൻ കിട്ടുന്ന ഒരു അവസരമായിരുന്നു. പക്ഷേ രേണുസുധി അത് കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണാടിയുടെ മുന്നിൽ വന്നിരുന്ന് കരഞ്ഞു മെഴുകുന്നു. അത് കരഞ്ഞു മെഴുകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണീരൊന്നും വരുന്നില്ല, ഇതൊരു നാടകം മാത്രമായിട്ടേ കാണുന്നവർക്ക് തോന്നുള്ളൂ. കണ്ണാടിയുടെ മുന്നിലിരുന്നിട്ടേ ഇരുന്ന് പറയുന്ന ഡയലോഗാണ്, എന്താണെന്നറിയില്ല. കണ്ണാടി കണ്ടു കഴിഞ്ഞാൽ അപ്പൊ രേണുസുധിക്ക് കരയാനും വിഷമം പറയാനും തോന്നും. എന്താ വേറെ ആരും ആ വീട്ടിലില്ലാത്തത് കൊണ്ട് കണ്ണാടി നോക്കിയിരുന്ന് സങ്കടങ്ങൾ പറയലാണ് നമ്മുടെ രേണു ചേച്ചിയുടെ പണി. അപ്പൊ കണ്ണാടിയിൽ പറയുന്നു, ഞാൻ ക്ഷമിക്കൂല ക്ഷമിക്കൂല ക്ഷമിക്കൂല, എന്റെ മനസ്സ് കീറി മുറിച്ചു. സംഭവം ശരിയാണ്, അക്ബർ പറഞ്ഞ ആ വാചകത്തോട് അല്ലെങ്കിൽ ആ വാ വാക്കിനോട് എനിക്ക് അത്ര യോജിപ്പൊന്നുമില്ല. പക്ഷേ അതൊരു ഗെയിമാണ്. ഗെയിമിന്റെ ഭാഗമായിട്ട് അവിടെ പലതും വിളിക്കും. ഇപ്പൊ ആദില നൂറ അവിടെ അനീഷിനെ വിളിച്ച പേരും മിസ്റ്റർ അപ്പി എന്നാണ്. അപ്പൊ അതും ഒരു അപമാനിക്കപ്പെടുന്ന പേര് തന്നെയാണ്. അപ്പോ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും അതുപോലെ അനീഷിന്റെ അടുത്ത് ക്ഷമിക്കൂല ക്ഷമിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷിനെ നടക്കായിരുന്നല്ലോ. പക്ഷെ അനീഷ് അങ്ങനെ നടക്കുന്നില്ല. ഗെയിമിനെ ഗെയിമായി കണ്ടുകൊണ്ട് തന്നെയാണ് അനീഷ് മുന്നോട്ട് പോകുന്നത്. ഒരു ചൊറിയൻ സ്വഭാവം ഉണ്ടെങ്കിലും ഗെയിമിനെ ഗെയിമായിട്ട് കാണാനായിട്ട് അനീഷ് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ രേണുസുധി കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ് ഗെയിം എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ഗെയിമുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് കരുതിക്കൊണ്ടുള്ള പോക്കാണ് ഈ പോകുന്ന പോക്ക്. പക്ഷെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ രേണുസുധി അതേ കാലം അവിടെ പിടിച്ചു നിൽക്കില്ല. ഇപ്പൊ ഈ സെപ്റ്റിക് ടാങ്ക് ആ എന്നുള്ള വാക്കുകൊണ്ട് അവിടെ നിൽക്കാൻ പോകുന്നത് ഏറിപ്പോയ ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച നിൽക്കാനായിട്ട് പറ്റും. അത് കഴിഞ്ഞ് അവിടെ കണ്ടന്റ് രേണുസുധിയുടേതായിട്ടുള്ള കണ്ടന്റ് അവിടെ കൊടുക്കാൻ കഴിഞ്ഞില്ലേ മോളെ ഗെറ്റ് ഔട്ട് അടിക്കേണ്ടി വരും. അല്ലാതെ കുറെ സിമ്പതി വോട്ടിന്റെ പുറത്ത് അവിടെ പിടിച്ചു നിൽക്കാന്നുള്ള വിചാരം ഉണ്ടെങ്കിൽ അത് വെറുതെയാണ്. ഞാൻ വിധവകളെ റെപ്രസെന്റ് ചെയ്ത് വന്നതാണെന്നും ഞാൻ ഭർത്താവില്ലാത്ത സ്ത്രീയാണെന്നും അതുപോലെ തന്നെ കുറെ സെന്റിമെന്റ്സും കാര്യങ്ങളും ഒക്കെ ഇറക്കിയിട്ട് അവിടെ എത്ര നാൾ പിടിച്ചു നിൽക്കാന്നാണ് വിചാരിക്കുന്നത്. അത് നൂറ് ദിവസമൊന്നും പിടിച്ചു നിൽക്കാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. അവിടെ ഏറിപ്പോയ ഇനി പോട്ടെ മാക്സിമം അമ്പത് ദിവസം ഈ സെന്റിമെന്റ്സിന്റെ പുറത്ത് അവിടെ പിടിച്ചു നിൽക്കാം. കാരണം മറ്റൊന്നല്ല, പുറത്ത് കുറച്ച് പേര് സപ്പോർട്ട് ചെയ്യുന്നവര് ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം. പക്ഷെ ഇങ്ങനെ നിന്ന് അവിടെ വെറുപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ പൊന്നു മോളെ നിനക്ക് അമ്പത് ദിവസം പോയിട്ട് ഒരു മാസം കൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് തിരിച്ചിറങ്ങേണ്ടി വരും. ഈ ആഴ്ച ബിഗ് ബോസ് അവിടെ രേണുസുധിനെ പുറത്താക്കാനാണോ മിഡ് വീക്ക് എവിഷൻ വെച്ചതെന്ന് പോലും എനിക്ക് തോന്നിപ്പോയിരുന്നു. പക്ഷേ അവിടെ രേണുസുധിക്ക് ഗെയിം കളിക്കേണ്ടി വന്നില്ല. രേണുസുധിക്ക് വേണ്ടി മറ്റുള്ളവരാണ് ഗെയിം കളിച്ചത് എന്നുള്ളത് കൊണ്ട് ഇപ്പൊ രേണുസുധി രക്ഷപ്പെടുന്ന അവസ്ഥയാണുള്ളത്. അവിടെ രേണു ആണ് കളിച്ചിരുന്നെങ്കിൽ ചിലപ്പോ ഒരു പോയിന്റും ഇല്ലാതെ പുറകേട്ട് പോവേണ്ടി വന്നേനെ. ഇത് മറ്റുള്ളവർ കളിച്ചതുകൊണ്ട് ഇപ്പൊ രേണു രക്ഷപ്പെട്ടു. ആ അപ്പൊ എന്റെ പൊന്നു രേണു ഇനി ഈ അക്ബറിന്റെ വിക്ടിം കാർഡ് ഇറക്കലുമായിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ലാലേട്ടൻ പോലും തിരിഞ്ഞു നോക്കില്ല. രേണുസുധി ഇതൊക്കെ കഴിഞ്ഞ കാര്യമില്ല, രേണുവിനെ ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇനി വേണമെന്നുണ്ടെങ്കിൽ അക്ബറിനെ ഒന്നോ രണ്ടോ ആഴ്ച പിടിച്ച് നോമിനേഷനിൽ ഇടാമെന്ന് പറയും. അക്ബറിനെ ഇപ്പൊ നോമിനേഷനിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ പേരിൽ ഇപ്പൊ അക്ബർ പുറത്താവാനൊന്നും പോകുന്നില്ല. അങ്ങനെ പുറത്താവാതെ അക്ബർ അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അക്ബറിന് ആത്മവിശ്വാസം കൂടും. കാരണം ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഞാൻ പുറത്താവുന്നില്ല എന്നുണ്ടെങ്കിൽ എന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അപ്പൊ എനിക്കിവിടെ ധൈര്യമായിട്ട് നിൽക്കാം എന്നുള്ളൊരു ആത്മവിശ്വാസം അവിടെ അക്ബറിന് കിട്ടും. അപ്പൊ രേണുസുധിക്കെതിരെ ധൈര്യമായിട്ട് പിന്നെ അക്ബർ ഗെയിം കളിക്കും. അതൊക്കെയാണ് ഇപ്പൊ അവിടെ സംഭവിക്കാനായിട്ട് പോകുന്നത്. അല്ലാതെ രേണുസുധിക്ക് എന്താണ് ഈ ബിഗ് ബോസ് എന്ന് എന്താണ് ഈ ഗെയിം എന്നോ ഒരു ചുക്കും അറിയാതെ അവിടെ വന്നിരുന്ന് ഇങ്ങനെ ഉറക്കം തൂങ്ങുന്നോണം അവിടെ ഇരുന്നിട്ട് കണ്ണാടിന് മുന്നിലിരുന്ന് കരഞ്ഞിട്ടോ മൈക്ക് പിടിച്ചിരുന്ന് സങ്കടം പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. അതുകൊണ്ട് അവിടെ ഒരു പോയിന്റും കിട്ടാൻ പോകുന്നില്ല, ഒരു ഓട്ടും കിട്ടാൻ പോകുന്നില്ല. അവിടെ മര്യാദയ്ക്ക് നിന്ന് ഗെയിം കളിച്ചാലേ കാര്യമുള്ളൂ എന്റെ പൊന്നു മോളെ.